സ്മിതയ്ക്ക് ഒരു പട്ടിയേയും പേടിയില്ല, വലവീശി പിടിക്കും. പുരുഷന്മാർ പോലും കടന്നുവരാൻ മടിക്കുകയും ഭയക്കുകയും ചെയ്യുന്ന മേഖലയിലാണ് ചേർത്തല സ്വദേശിനിയായ സ്മിത മനോജ് കടന്നു വന്നത്. സ്മിതയ്ക്ക് പട്ടിപിടുത്തം വെറും വിനോദമല്ല, തൊഴിലാണ്, ജീവനോപാധിയാണ്. മൃഗസംരക്ഷണ വകുപ്പിന്റെ സഹായത്തോടെ 14 ജില്ലകളിലായി ആയിരക്കണക്കിന് തെരുവുനായ്ക്കളെയാണ് ഇതിനോടകം സ്മിതയും സംഘവും പിടികൂടി പ്രതിരോധ കുത്തിവയ്പ് നടത്തിയത്. നായ്ക്കൾ ഇനി തെരുവിൽ വാഴില്ല, സ്മിത വലവീശി പിടിക്കും. മലയാള മാധ്യമങ്ങളിലും ദേശീയ മാധ്യമങ്ങളിലും ഇതിനോടകം സ്മിതയെപ്പറ്റിയും സംഘത്തെപ്പറ്റിയും നിരവധി വാർത്തകൾ വന്നിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ ഏനാദിമംഗലത്ത് എത്തിയപ്പോഴാണ് സ്മിതയുടെയും സംഘത്തിന്റെയും സാഹസികമായ പട്ടിപിടുത്തം നേരിൽ കണ്ടതും പ്രേക്ഷകർക്കായി പരിചയപ്പെടുത്താൻ കഴിഞ്ഞതും.
ഞാൻ 2018-ൽ സർജറി അസിസ്റ്റൻ്റായിട്ടാണ് വന്നത് മാവേലിക്കര ABC സെൻറ്ററിൽ. അതിനുശേഷം 2021 ആയപ്പോൾ ABC stay ചെയ്തായിരുന്നു കോടതി. അപ്പോൾ ഇവരോട് ചുമ്മാ ഇവരുടെ കൂടെ പോയതാണ്, ക്യാച്ച് ചെയ്യാൻ വേണ്ടി പോയതാണ്. പിന്നെ എനിക്കതൊരു ഇഷ്ടമായി, പാഷനായി, അങ്ങനെ പോയത്. ഇതിപ്പോൾ എല്ലാ ജില്ലയിലും കൂടി ഒരു 10-20,000 ചെയ്തിട്ടുണ്ട്. എല്ലാ ജില്ലയിലും ചെയ്തു.
അപ്പൊ എല്ലാ വർഷവും ഇങ്ങനെ അത് ഇപ്പൊ നമ്മൾ കാസർഗോഡ് ജില്ലയിലൊക്കെ ചെയ്യാറുണ്ട്.
ഇപ്പം കാസർഗോഡ് ജില്ല ഉണ്ട് ഞങ്ങൾ ചെയ്യുന്നത്,
അപ്പൊ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ കണക്ക് നമുക്ക് എടുക്കാൻ പറ്റാത്ത അത്രത്തോളം നായ്ക്കളെ നമ്മളിപ്പോ
ചെയ്തുകൊണ്ടിരിക്കും.
നമ്മളങ്ങനെ കണക്കെടുക്കുന്നില്ല.
പിടിച്ചിട്ടുണ്ട്.
ഇല്ല.
കണക്കെടുക്കുന്നില്ല.
സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് തെരുവുനായ്ക്കളുടെ ആക്രമണവും വർധനവും. തെരുവുനായ്ക്കളുടെ ആക്രമണത്തിൽ മരണമടയുകയും അംഗവിഹീനരാകുകയും ചെയ്തവർ ഏറെയാണ്. കൊച്ചുകുട്ടികളും വൃദ്ധജനങ്ങളും എല്ലാം ഇതിൽപ്പെടുന്നു. തെരുവുനായ്ക്കളെ പിടികൂടി വന്ധീകരിക്കുകയും പ്രതിരോധ കുത്തിവയ്പ് നടത്തുകയും ചെയ്യേണ്ടത് സാമൂഹ്യ സുരക്ഷയുടെയും നിലനിൽപ്പിന്റെയും ആവശ്യമാണ്. അതിന് എല്ലാ പഞ്ചായത്തിലും ഡോഗ് ക്യാപ്ചർ സ്ക്വാഡ് ഉണ്ടായേ തീരൂ. സംസ്ഥാനത്ത് കാര്യക്ഷമതയോടെ തെരുവുനായ്ക്കളെ പിടികൂടുന്നവർ ഇല്ലാത്തത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രാജഗോപാലൻ നായർ പറഞ്ഞു.
നാട്ടുകാരിൽ നിന്നും വലിയ പരാതിയാണ് നമുക്ക് ദൈനംദിനം പഞ്ചായത്തിൽ വരുന്നത്. ചില സ്ഥലങ്ങളിൽ ആട്, പശുക്കിടാക്കൾ തുടങ്ങിയ വളർത്തുമൃഗങ്ങളെയൊക്കെ ഈ തെരുവുനായ്ക്കൾ വളഞ്ഞിട്ട് ആക്രമിക്കുകയും കൊല്ലുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രവണത വർദ്ധിച്ചു വരുന്നുണ്ട്. കുട്ടികൾക്കും ഭീഷണിയാണ്. പേവിഷ നിർമ്മാർജ്ജനത്തിൻ്റെ ഒരു പ്രോജക്റ്റ് നമ്മളെടുത്തിട്ടുണ്ട്. തെരുവുനായ്ക്കളെ കുത്തിവയ്പ്പ് നടത്തുക എന്നുള്ള ഒരു പ്രോജക്റ്റാണ്. രാവിലെ മുതൽ നമ്മൾ പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് 100-500-ലധികം തെരുവുനായ്ക്കൾക്ക് ഇതുപോലെ പ്രതിരോധ കുത്തിവയ്പ്പ് നടത്തുകയാണ്. നമ്മൾ മൃഗാശുപത്രിയുടെ നേതൃത്വത്തിൽ മൃഗാശുപത്രിയിലെ ഉദ്യോഗസ്ഥരും അതുപോലെ ഈ ഡോഗ് ക്യാച്ചർമാരും നമ്മുടെ ജനപ്രതിനിധികളടക്കം ഈ പ്രവർത്തനം നടത്തുന്നത്. നമുക്ക് ഇപ്പം പട്ടിയെ കൊല്ലാനുള്ള ഉത്തരവ് ഇല്ലല്ലോ. മുമ്പായിരുന്നെങ്കിൽ നമുക്ക് തെരുവുനായ്ക്കളെ കൊല്ലുവാൻ വേണ്ടിയും ഉള്ള പദ്ധതി ഉണ്ടായിരുന്നു. ഇപ്പം നമുക്ക് ഈ ഒരു മാർഗം മാത്രമേ സ്വീകരിക്കാൻ കഴിയുള്ളൂ.
നിർഭയരായി തെരുവുനായ്ക്കളെ പിടികൂടി പ്രതിരോധ കുത്തിവയ്പ് നടത്താൻ കഴിയുന്നവരുടെ അഭാവം വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമ്പോഴാണ് വിദഗ്ധരായ ഈ സംഘം മാതൃകയാകുന്നത്. നിർഭയനായി പുറത്തിറങ്ങി നടക്കാനുള്ള പൗരന്റെ അവകാശം തെരുവുനായ്ക്കൾ മുഖേന നഷ്ടമാകുന്ന സ്ഥിതിയാണ് ഇന്ന് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. News bureau, Pathanamthitta.